ചൂടിനെക്കുറിച്ച് ഇന്ന് അധികമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പ്രേക്ഷകർ ഓർക്കേണ്ട. ചൂടിങ്ങനെ കൂടി വരികയാണ്. പക്ഷേ ഉഷ്ണതരംഗത്തിന് കുറച്ച് ഒരു ഉഷ്ണ ഉഷ്ണേന ശാന്തി എന്നല്ല, ഉഷ്ണം തണുപ്പിക്കാനായിട്ടുള്ള ചില വഴികളൊക്കെ കണ്ടെത്തി എല്ലാവരും അതിനോട് അങ്ങ് താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞു എന്നാണ് പുറമേ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകളൊക്കെ. അതുപോലെ തന്നെ ചൂട് കുറഞ്ഞു വരും അടുത്ത ദിവസങ്ങളിൽ എന്നുള്ള സന്തോഷമുള്ള ഒരു വാർത്തയും വരുന്നുണ്ട് പലയിടങ്ങളിൽ നിന്നും. നമ്മൾ Kozhikode ട്ടേക്കൊന്ന് പോവുകയാണ്. ഉള്ളൊരുകുന്ന ഉഷ്ണത്തിൽ നിന്ന് മോചനം തേടി എയർ കണ്ടീഷൻ മുറികളിൽ ഒളിച്ചിരിക്കുന്ന Kozhikode ട്ടുകാരൊക്കെ ധൈര്യമായി പുറത്തിറങ്ങിക്കോളൂ. ഉഷ്ണശാന്തിക്കായി യാത്രക്കാർ തേടിയെത്തുന്ന Kozhikode നടുവണ്ണൂരിലെ കോട്ടൂർ കനാലിൽ ഒന്ന് മുങ്ങി നിവരാൻ അവസരമുണ്ട്.
കുറ്റ്യാടിപ്പുഴയുടെ കുളിരും കോരിയെടുത്താണ് കോട്ടൂരിലൂടെ കനാലൊഴുകുന്നത്. വെയിൽ പൂക്കുന്ന ഗുൽമോഹറിന് കീഴെ കുളിരൊഴുകുന്ന ഒരു കനാൽ. കുറ്റ്യാടിക്കും കക്കോടിക്കും കുറുകെയാണ് കിലോമീറ്ററുകൾ ഇങ്ങനെ തെളിനീരുമായി ഈ കനാൽ ഒഴുകുന്നത്. ഉള്ളുരുകുമ്പോൾ കുളിരിൽ മുങ്ങി നിൽക്കാൻ കൊതിക്കാത്തവരാരുണ്ട്? നീന്തിത്തുടിച്ചും കുതിച്ചു ചാടിയും മുങ്ങാങ്കുഴിയിട്ടും വെയിലിനോട് പ്രതികാരം ചെയ്യുന്നവർ, കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ. യാത്രകൾ നമ്മൾ പല ആവശ്യങ്ങൾക്കാണ് പോവാറുള്ളത് അല്ലേ? ഇപ്പൊ ചില ആളുകൾ യാത്ര പോകുന്നതും ചൂടിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ്. Kozhikode നഗരത്തിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നടുവണ്ണൂർ പഞ്ചായത്തിലാണ് ആകാശനീലിമ തൊട്ടു നിൽക്കുന്ന ഈ മനോഹാരിത. കൊടും വെയിലിലും മണ്ണിനെ കുളിരണിയിക്കുന്ന നീരൊഴുക്കുകളിൽ മുങ്ങിക്കിടക്കുന്നതിൽ പരം എയർ കണ്ടീഷൻ ഇല്ലെന്നതാണ് സത്യം. നമുക്കിവിടെ കുറേ ചെറുപ്പക്കാരുണ്ട്, ചോദിക്കാം. നിങ്ങൾ എവിടെ നിന്നാ വരുന്നത്?
നമ്മൾ ഇവിടെ ഒരു കരുമ്പാപ്പൊയിൽ എന്ന് പറയും.
എത്ര നേരമായി വന്നിട്ട്?
ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറായി.
എങ്ങനെയുണ്ട്?
സുഖം.
എ സിയിൽ നിൽക്കുന്നതിനടുത്ത് കൊണ്ടല്ലേ?
അതിനെക്കാട്ടും സുഖം, അതിനെക്കാട്ടും സുഖം.
എവിടെ വരുന്നത്?
തിരുവത്തക്കടവ്.
തെരുവത്തിടവ് എന്ന് പറഞ്ഞാൽ അതെവിടെയാ?
ആ, നടുവണ്ണൂർ.
എൻ്റെ അമ്മയെ, ഞാൻ എവിടേക്ക് പോകണ്ടിട്ടാ. തെരുവത്തിടവ് എന്ന് പറഞ്ഞാൽ നടുവണ്ണൂർ അല്ലേ?
ആ, നടുവണ്ണൂർ. ഞാനിങ്ങനെ എന്താ പറയുക, ആ തണുപ്പിനിങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങനെ പോകുന്നു.
ഇനി എത്ര നേരം ഉണ്ടാവും?
ഇനിയാൾ എന്താ പറയുക, കുറച്ച് നേരം കൂടി ഉച്ച.
വെയിലാറുമ്പോഴാണ് വിശക്കുമ്പോഴാണ് കയറുക?
ആ, വിഷമോ.
വിശക്കുമ്പോ കയറുക അല്ലേ? എത്ര കൊടും ചൂടും ഉഷ്ണതരംഗവും ഉണ്ടായാലും കാര്യമില്ല, ഈ ഭൂമിയിൽ അതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള കവചം ഭൂമി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, പ്രകൃതി തന്നെ. അതൊന്നും നമ്മൾ നശിപ്പിക്കാതിരുന്നാൽ മതി. ക്യാമറമാൻ വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം V S Ranjith, reporter in reporter.
നമുക്ക് ചുറ്റുമുണ്ട് ഇങ്ങനെയുള്ള പല പല കാഴ്ചകൾ. ആ കാഴ്ചകളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഞങ്ങളുടെ റിപ്പോർട്ടേഴ്സും ഇങ്ങനെ ഇറങ്ങി നീന്തി നടക്കുകയാണ്. അപ്പോൾ ആ കൂടുതൽ കാഴ്ചകൾക്കായി കാത്തിരിക്കൂ, ഞങ്ങൾക്കൊപ്പം തുടരൂ.